ഹലോ, ഇതാരാണ്? റാണി ജോജി. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ നെയിം എന്താണ്? Kochi Rani vlogs. Kochi Rani vlogs. KOCHI RANI Rani vlogs, VLOGS vlogs. അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചേക്കുമായിരുന്നു, പക്ഷേ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം ഈ വീഡിയോ കുറച്ചേ കാണുമല്ലോ. ഫേസ്ബുക്കിൽ എനിക്ക് തോന്നുന്നു അധികം ലോങ് വീഡിയോ ഒന്നും ഇടാൻ പറ്റൂല എന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ടാവും. യൂട്യൂബ് ചാനലിൻ്റെ നെയിം എന്താണ്? Kochi Rani vlogs. അതിലേക്ക് വന്നാൽ കാണാൻ പറ്റും. നമ്മളിങ്ങനെ സംസാരിച്ചിരിക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റ് ഇടുക, കമൻറ്റിൽ ഞാനും റിപ്ലൈ തരും. നമുക്കിങ്ങനെ വെറുതെ ഒന്ന് സംസാരിച്ചുകൊണ്ടിരിക്കാം. പിന്നെ ഇന്ന് മൺഡേ, ജൂൺ ലാസ്റ്റ് ഡേ, 30. കഴിഞ്ഞ മാസം എങ്ങനെയോ കഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ എല്ലാവരും ഈ അടുത്ത മാസം എല്ലാവരും ഇങ്ങനെ വിചാരിച്ചിരിക്കുന്നത്, ഓരോരുത്തർക്കും ഇതുണ്ടോ, എത്ര ഇതാണെങ്കിലും ഈ മാസം അവസാനമാകുമ്പോൾ ആൾക്കാരുടെ കയ്യിൽ കാശുണ്ടാവില്ല, ഫിനാൻഷ്യലി ടൈറ്റ് ആയിരിക്കും. എല്ലാവരും പൈസയ്ക്ക് വേണ്ടി ഇപ്പം എന്തെങ്കിലും ഒരു സാധനം മേടിക്കണമെങ്കിൽ ചിലപ്പോൾ അക്കൗണ്ട് ബാലൻസിൽ ഒന്നും കാണത്തില്ല. നമ്മൾ വല്ലവരുടെ അടുത്തും ക്യാഷ് മേടിക്കേണ്ട, ഒരു ലോൺ എടുക്കേണ്ട അവസ്ഥ, അല്ലെങ്കിൽ പണയം കൊണ്ടുപോയി വെക്കേണ്ട അവസ്ഥ. ചിലരുടെ കയ്യിൽ സേവിങ്സ് ഉണ്ടാവുമായിരിക്കും, ചിലർക്ക് പൈസയുടെ ആവശ്യമില്ലായിരിക്കും, അത്യാവശ്യം കയ്യിൽ ക്യാഷൊക്കെ ഉള്ള ടീംസും ഉണ്ടാവും. ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ കാര്യം പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ എല്ലാവർക്കും കഴിഞ്ഞു പോയിട്ടുണ്ടായിരിക്കും. മിക്കവരും ഇന്ന് ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവില്ല ഈ സമയത്ത്, ഭയങ്കര തിരക്കുള്ള സമയമായിരിക്കും. ചില ജോലി എന്ന് പറയുമ്പം വലിയ കുഴപ്പമില്ലാതെ സ്മൂത്തായിട്ട് നടന്നു പോകുന്ന ജോലികളായിരിക്കും. അങ്ങനെയൊക്കെ എല്ലാവരും ഉണ്ടാവും അല്ലേ? എന്ത് പറയാനാ, ഓരോരുത്തർക്കും ഓരോ ജീവിതമായി ഇങ്ങനെ ദൈവം ഒരുക്കി വെച്ചേക്കുന്നത്. ഈ ദൈവത്തിന് വല്ല ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ? എല്ലാവരെയും ഒരുപോലെ അങ്ങ് ജനിപ്പിച്ചാൽ പോരായിരുന്നു? എല്ലാവർക്കും ഒരുപോലെ ഒരു ഫിനാൻഷ്യലി സെറ്റപ്പ് കൊടുത്താൽ പോരായിരുന്നു അല്ലേ? അതിൽ പുവർ ഫാമിലി ഉണ്ട്, അല്ലെങ്കിൽ റിച്ച് ഫാമിലി ഉണ്ട്, പണക്കാരുണ്ട്. എന്താണ് ഇത്? ഇങ്ങനെയൊക്കെ വേണോ? ഇങ്ങനെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നോ? ഒരു ലെവലിൽ എല്ലാവരും ഉണ്ടായിരുന്നെങ്കിൽ ഓരോരുത്തർക്കും പരാതി ഉണ്ടാവില്ല, അവർക്ക് അതുണ്ട് ഇതുണ്ടെന്നുള്ള ഒരു ഇതുണ്ടാവില്ല. പിന്നെ ഉള്ളത് വെച്ച് നല്ല രീതിയിൽ ജീവിച്ച് പോകുന്നവർ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്. എത്ര ഉണ്ടായിട്ടും അയ്യോ ഇല്ല ഇല്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ഒരു മാസം നമ്മൾ സമ്പാദിക്കുന്നെങ്കിൽ അതിലെന്തെങ്കിലും ഒരു സേവിങ്സ് ഉണ്ടെങ്കിൽ നമുക്ക് മാസം അവസാനം ഒരു തടസ്സമില്ലാതെ ഒരു ഹാപ്പി ആയിട്ട് അങ്ങ് പോകും അല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും എന്ത് ചെയ്യുവാണ്? ഇപ്പം എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്? നോർമലി എല്ലാവരും വീഡിയോ ചെയ്യുമ്പം യൂസ് ചെയ്യുന്ന ഒരു വാക്കാണ് hello guys, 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 friends, അങ്ങനെയൊക്കെ അല്ലേ? പിന്നെ ഇന്ന് ഞാൻ ഇന്നത്തെ ദിവസം ഇവിടെ നിന്ന് രാവിലെ വീഡിയോ എടുത്തു, പക്ഷെ ഇട്ടില്ല. ഇനി ഇപ്പം ഇട്ടിട്ട് കാര്യമൊന്നുമില്ല. അതിനകത്ത് പറയുന്ന ഡയലോഗ്സൊക്കെ ഇനിയിപ്പം മാച്ച് ആവില്ല. ഞാൻ പറഞ്ഞ് കുറച്ച് വീഡിയോയേ ഉള്ളൂ, അത് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ബാലൻസ് വീഡിയോ എൻ്റെ യൂട്യൂബ് ലിങ്കിൽ ഉണ്ടാവും എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷേ അത് ഇട്ടിട്ട് കാര്യമില്ലല്ലോ, ടൈം കഴിഞ്ഞ് പോയില്ലേ. പിന്നെ ഇപ്പം വൈകിട്ടത്തേക്കുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കണം. ടോപ്പ് കൊള്ളാവോ? ഇതെവിടെ നിന്നാണ് എടുത്തതെന്ന് പറഞ്ഞേ? ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു കടയിൽ. അടുത്തെന്ന് വെച്ചാൽ വീടിൻ്റെ തൊട്ടടുത്തൊന്നും അല്ല കേട്ടോ, മെയിൻ റോഡിലേക്കൊക്കെ പോകും. പക്ഷെ ഇന്ന് രാവിലെ ഇറങ്ങിയപ്പോൾ കുറച്ച് വൈകിയായിരുന്നേ. അപ്പോൾ അങ്ങനെ കുറച്ച് സ്ഥലത്തോട്ട് എത്തിയപ്പം നല്ല ബ്ലോക്കുള്ള സ്ഥലമായിരുന്നു. പക്ഷെ ചില സമയത്തൊന്നും ബ്ലോക്ക് കിട്ടാറില്ല. ഇന്ന് നല്ല ബ്ലോക്ക് കിട്ടി. അപ്പോൾ ഒരു കുട്ടി എൻ്റെ ഫ്രണ്ടിൽ പോയിക്കൊണ്ടിരുന്ന ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ ആ ഫ്രണ്ടിൽ പോയിക്കൊണ്ടിരുന്ന കാറിൽ സൈഡിൽ തട്ടി അതൊന്ന് ഇളകി. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ വല്ല ഓഫീസിലേക്ക് ധൃതിക്ക് പോകുന്നതായിരിക്കും, ഇതിപ്പോൾ എന്തെങ്കിലും പൈസയോ എന്തെങ്കിലും മേടിച്ചെടുക്കാൻ വല്ല ചാൻസ് ഉണ്ടല്ലേ, ഒരു നല്ല മനുഷ്യനാണെങ്കിൽ അങ്ങ് പറഞ്ഞു വിടും. ആ കുട്ടിയുടെ വണ്ടി പുതിയ വണ്ടി, അത് നല്ലൊരു പുതിയ വണ്ടിയും കൊണ്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. സമയം അല്ലേ? ഞാനും അങ്ങനെയൊക്കെ കൊണ്ടുപോയി ഇടിച്ചിട്ടുണ്ട് എൻ്റെ പുതിയ വണ്ടിയായിട്ട് ഇരുന്നപ്പം. പിന്നെ ഞാനെന്ത് സമയമെന്ന് പറയാൻ, ഞാനും കൊണ്ടുപോയി ഇടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഒരു ചളുക്കൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. പിന്നെ ഇന്നെല്ലാവർക്കും ഉച്ചയ്ക്ക് രാവിലെ എന്തായിരുന്നു പരിപാടി? എനിക്കിന്ന് രാവിലെ ഇവിടെ ഫുഡ് പുട്ടും ചിക്കൻ കറിയായിരുന്നു. നിങ്ങൾക്ക് എന്തായിരുന്നു അത് കമൻറ്റിൽ പറയുമോ? പറയാനുള്ള മനസ്സെങ്കിലും കാണിക്കുമോ? ഒരു ലൈക്കൊക്കെ തരുമോ? നമ്മുടെ യൂട്യൂബ് ചാനലിൽ വന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ? അതിനുള്ള മനസ്സുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടെങ്കിൽ മാത്രം മതി, അല്ലെങ്കിൽ ഒന്നും ചെയ്യണ്ട.
ഞാൻ സ്പെല്ലിംഗ് ഉൾപ്പെടെയാണ് പറഞ്ഞു തന്നേക്കുന്നത്. Kochi Rani blogs, KOCHI Kochi RANI Rani BLOGS blogs. അതിലേക്ക് വന്ന് ഒന്ന് സബ്സ്ക്രൈബൊക്കെ നമ്മളെ ചെയ്തിട്ട് പോവാണെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഇങ്ങനെ വരും. എൻ്റെ സംസാരം ഇഷ്ടമുള്ളവരൊക്കെ അത് കാണാം അല്ലേ? ഇന്ന് വീഡിയോ എടുക്കണം, അതാ ഇങ്ങനെ നിൽക്കുന്ന എപ്പോഴും. അല്ല, റീലെടുക്കണം. ഓ, ഇപ്പം ആകെ കൺഫ്യൂസാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ ഇത്രയും നാൾ റീലല്ലേ എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം ഈ 2 ദിവസമായിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയേക്കുന്നത്. അപ്പം ഇപ്പം വായിൽ വരുന്നതെല്ലാം വീഡിയോ വീഡിയോ വീഡിയോ. പൊട്ട് എന്ത് പൊട്ടാ വെച്ചേക്കുന്നതെന്നൊന്ന് കണ്ടുപിടിച്ചേ. ഞാൻ തന്നെ പറയാം. പൊട്ട് വെച്ചേക്കുന്നത് ഐലൈനർ കൊണ്ടാണ്. എടാ അത് പൊട്ടിക്കരുത് കേട്ടോ. ഐലൈനർ കൊണ്ടാണ് പൊട്ട് വെച്ചേക്കുന്നത്.
ക്ഷമിക്കണം അമ്മ, എന്നോട് ക്ഷമിക്കണം.
ആ ക്ഷമിച്ചു, പൊക്കോ. അതെന്താണെന്നറിയാവോ, അവനെ ബീം ബാഗ് വേണം. അതിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അവന് ബീം ബാഗ് വേണം, ബീം ബാഗ് വേണം. അവൻ വെക്കേഷന് പോകേണ്ട സ്ഥലങ്ങളൊക്കെ അവൻ നോർമലി ഇവൻ എങ്ങനെയാന്ന് വെച്ചാൽ എവിടെയെങ്കിലും പോകാനുള്ള സ്ഥലമൊക്കെ അങ്ങ് ഇപ്പോൾ അവനൊരു പ്ലാനുണ്ട്. ഇപ്പോൾ എവിടെയെങ്കിലും ഒരു ഇപ്പോൾ ലുലുവിൽ മറ്റേ ചിൽഡ്രൻസൊക്കെ ഒരു ഇതുണ്ടല്ലോ, എന്ത് സംഭവമാണ് അത്?
കളിക്കുന്നു.
അതെന്ത് സംഭവം അത്?
അല്ലെങ്കിൽ ഈ കാർ
ലുലുവിലെ പ്ലേ സോൺ പോലത്തത് ഒരു സംഭവം ഉണ്ടല്ലോ, അവിടേക്ക് പോകാനായിട്ട് സാറ് നെക്സ്റ്റ് വീക്കിലേക്ക് പ്ലാനൊക്കെ ഇട്ട് വെച്ചേക്കുമായിരുന്നു. പിന്നെ എന്നോട് പറഞ്ഞു, അമ്മ അവിടേക്ക് പോവാണെങ്കിൽ നമുക്ക് പെട്രോൾ കാശുണ്ട്, പിന്നെ അവിടേക്ക് ഒരു ടിക്കറ്റ് പ്രൈസ് ഉണ്ട്, പിന്നെ ആ ടിക്കറ്റ് പ്രൈസ് അല്ലാതെ ഞാൻ എന്തെങ്കിലും ഒരു കളിയിലൊക്കെ കയറണമെങ്കിൽ അതിന് സെപ്പറേറ്റ് പ്രൈസ് കൊടുക്കണം, പിന്നെ പാർക്കിംഗ് ഫീ ഉണ്ട്, പിന്നെ നമ്മൾ ആ പോകുന്ന വഴിക്ക് എന്തെങ്കിലും കഴിക്കും അതിൻ്റെ പേയ്മെൻറ്റ് പോവും,
പിന്നെ പാർക്കിംഗ് പ്രൈസ്, പെട്രോൾ.
പിന്നെ വെള്ളം കുടിക്കുന്നതിൻ്റെ എന്തെങ്കിലും പേയ്മെൻറ്റ് പോവും. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അമ്മ എനിക്കൊരു ബീം ബാഗ് മേടിച്ചതാണ്. അപ്പം ഞാൻ ആ ബീം ബാഗിലിരുന്ന് പഠിക്കാം. ഇന്നത്തെ അടവാണ്. ഞാൻ ആ ബീം ബാഗിലിരുന്ന് എൻ്റെ മനസ്സമാധാനമായിട്ട് ഞാനിരുന്ന് പഠിക്കുമ്പോൾ എൻ്റെ തലയിലോട്ട് പെട്ടെന്ന് കയറും. ഇവനിപ്പോൾ തറയിലിരുന്നോ മറ്റേ ചെയറിലിരുന്നോ സോഫയിലിരുന്നോ പഠിക്കുമ്പോൾ അവന് തല കയറുന്നില്ല. അപ്പം സാധാരണ എനിക്ക് ഭക്ഷണം കഴിക്കുന്ന സാധനം ഒന്ന് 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 താടാന്ന് പറഞ്ഞാൽ അവൻ തരൂല, ഞാനും തരൂല, ഞാൻ അവനേക്കാൾ മുമ്പ് എടുത്ത് കഴിക്കും, അത് വേറെ വിഷയം. അപ്പം ഇന്ന് അവൻ എനിക്ക് ഭക്ഷണം കഴിക്കുന്ന സാധനമൊക്കെ ഇങ്ങോട്ട് എടുത്തു തന്ന്. അപ്പം ഞാൻ ഇന്നെന്താ സംഭവം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മ ഇന്ന് അമ്മ അങ്ങ് കഴിച്ചോന്ന്. ഒയ്യോടാ സ്നേഹത്തിൻ്റെ ഇതാ.
അത് അച്ഛൻ പെട്ടെന്ന് അങ്ങ് മേടിച്ചു കൊടുക്കും. ഞാൻ അങ്ങനെയല്ല, ഞാൻ പെട്ടെന്ന് സമ്മതിക്കൂല സാധനം മേടിച്ചു കൊടുക്കാനായിട്ട്. ഞാൻ കുറച്ച് വലിപ്പിച്ചിട്ടൊക്കെ ഞാൻ സാധനം മേടിച്ചു കൊടുക്കുള്ളൂ. ഞാൻ കുറച്ച് വലിപ്പിച്ചിട്ടൊക്കെ മേടിച്ചു കൊടുക്കുകയുള്ളൂ. ഞാൻ പെട്ടെന്ന് അങ്ങ് മേടിച്ചു കൊടുക്കുക ആ ശീലമൊന്നും ശരിയല്ല. ചോദിക്കുമ്പോൾ തന്നെ മേടിച്ചു കൊടുക്കും. ഞാനൊരു ടൈം ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഈ മാസം 20 വരെ നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, എന്നിട്ട് ഞാൻ മേടിച്ചു തരാം. എല്ലാ സാധനങ്ങളും അങ്ങനെയാട്ടോ. നമുക്കിപ്പോൾ ഒരു മാസത്തിൽ 20 ദിവസം എന്ന് പറയുമ്പോൾ, 20-25 ദിവസം എന്ന് പറയുമ്പോൾ നമുക്ക് പറയാൻ പറ്റാത്ത എന്ത് സാധനം മേടിക്കണമെങ്കിലും എക്സ്ട്രാ മേടിക്കണമെങ്കിലും പ്ലാൻ ഇടുന്നത് ഞാനൊരു 20-25 ദിവസം കഴിഞ്ഞിട്ടാണ്. നമുക്ക് എപ്പോഴാണ് ഒരു ചിലവ് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ബാക്കിയുള്ള ദിവസം നമുക്ക് എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാം. അതിനു മുമ്പ് എന്തെങ്കിലും ചിലവ് വന്നാലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് ഈ മാസം ഒരു 20-25 കഴിയട്ടെ, എന്നിട്ടൊക്കെ മേടിച്ചു തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെയൊക്കെ കൊടുത്താൽ മതി. അല്ല, അതിപ്പോൾ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അവൻ്റെ തലയിൽ കയറാതിരിക്കാനൊന്നുമില്ല. അവൻ ഇന്ന് നമ്മളൊരു റീല് ചെയ്യുന്നതായിരിക്കും, അതും കയറി ഒന്ന് കണ്ടേക്ക്. പിന്നെ ചില ആൾക്കാർക്കൊക്കെ എന്തുവാണ് ഒരു ഇൻസ്റ്റയിലൊക്കെ പിന്നെയും വേണ്ടിയില്ല, ഈ ഫേസ്ബുക്കിൽ വന്ന് കാണുന്നവർക്കൊക്കെ എന്ത് ജാടയാണ് ഒരു ലൈക്ക് തരാൻ. ചില ആൾക്കാർക്ക് കേട്ടോ, ചിലർക്കൊക്കെ സ്ഥിരം ലൈക്ക് തരുന്നവരുണ്ട്, ചിലർക്കൊക്കെ ഭയങ്കര ജാട, ഏതാണ്ട് അവരുടെ കയ്യിൽ നിന്ന് കാശ് ചോദിക്കുന്ന പോലെ. ലൈക്കൊന്നും വേണ്ട, കണ്ടിട്ടൊക്കെ പോയാൽ മതി. ലൈക്ക് കിട്ടിയിട്ടത് വലിയ നമുക്കൊന്നും കിട്ടാനൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കാണുക.
പിന്നെ അതുപോലെ ഡാറ്റയൊക്കെ കണ്ടിട്ട് കാണാറുണ്ട്.
അതൊക്കെ കാണും, കാണാൻ ഇഷ്ടമുള്ളവർ കാണും അല്ലേ?
പിന്നെ നമ്മളിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്ന വഴി പറഞ്ഞോണ്ടിരിക്കുന്ന ആരെയാണ്?
അത്തിന്തോം നീന്തും. ഇന്ന് ഞാൻ രാവിലത്തെ വീഡിയോ എടുത്ത് വെച്ചിരുന്നപ്പോൾ ഒരു പഴയ പാട്ടൊക്കെ ഇങ്ങനെ സംസാരത്തിൻ്റെ ഇടയ്ക്ക് ഒരു പഴയ പാട്ടൊക്കെ ഏതാണ്ടൊരു തമിഴ് MGRൻ്റെ സോങ് ആയിരുന്നു ഞാൻ പാടിയത്. ഇങ്ങനെയൊക്കെ എടുത്ത് വെച്ചേക്ക് തന്നെ. ഇനിയിപ്പോൾ അത് ഇട്ടിട്ടൊന്നും കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഇനി ഞാൻ ഇടുന്നില്ല. ഇനി നെക്സ്റ്റ് ഡേ തൊട്ട് ഞാൻ ഇനി എന്ത് ചെയ്യുന്നറിയോ, തലേദിവസം അങ്ങ് വീഡിയോ എടുത്ത് വെക്കും. എന്നിട്ട് തലേദിവസം എല്ലാം റെഡിയാക്കി വെക്കും. പിറ്റേ ദിവസമേ ഞാൻ ഇടത്തുള്ളൂ. പണിക്ക് പോകുന്നത് കൊണ്ട് അതിനുള്ള സമയം കിട്ടത്തില്ല ഇടാനായിട്ട്. കുറച്ച് സമയം എടുക്കുമല്ലോ അതൊക്കെ, അതുകൊണ്ട് സമയം കിട്ടുന്നില്ല. അപ്പം ഇന്ന് ഈവനിങ് ബ്ലോഗ് എന്ന് പറയാനൊന്നും ഇല്ല അല്ലേ, ചുമ്മാ എന്താ സംസാരിക്കാം. ശരി എന്നാൽ ടാറ്റ, ഇനി വെറുപ്പിക്കുന്നില്ല, നീ നാളെ വന്ന് വെറുപ്പിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.